അള്ളാഹു നൽകുന്ന ഓരോന്നിനും റബ്ബിനോട് കണക്ക് പറയേണ്ടി വരും. എന്ത് കുറവാ മക്കളെ പടച്ചോങ്ങക്ക് തന്ന്. സ്നേഹിക്കാൻ വാപ്പ, ജീവിതത്തിലേക്ക് പ്രാണനെ പോലെ നെഞ്ചോട് ചേർക്കാൻ ഒരു ഉമ്മ, അതില്ലാത്ത എത്ര മക്കൾ ഈ ദുനിയാവിലുണ്ട് എന്നറിയോ? യത്തീംഖാനയുടെ വരാന്തകളിൽ ആഴ്ചയിലോ മാസത്തിലോ തിരിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ആളില്ലാതെ അതേ വരാന്തയിലൂടെ രാവും പകലും ജീവിക്കുന്ന യത്തീം മക്കളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഒരാവശ്യം പറയാൻ വാപ്പയില്ലാത്തതിന്റെ പേരിൽ, ഒരു സങ്കടം പറയാൻ ഉമ്മയില്ലാത്തതിന്റെ പേരിൽ യത്തീംഖാനയിൽ നിന്നും കിട്ടുന്ന ഭക്ഷണവും വസ്ത്രവും മാത്രം കുടിച്ച് ജീവിക്കുന്ന പതിനായിരക്കണക്കിന് യത്തീം മക്കൾ ഉണ്ടാകുമ്പം എന്തു കുറവാ മക്കളെ പടച്ചോങ്ങക്ക് തന്നിട്ടുള്ളത്? സ്നേഹിക്കാൻ വാപ്പയും ഉമ്മയും ജീവിതത്തിൽ കഴിക്കാനുള്ള ഭക്ഷണം പോലും അള്ളാഹു തന്നിട്ടില്ലേ? വിസർജിക്കാൻ കാത്തു നിൽക്കുന്ന ഒട്ടകത്തിന്റെ വിസർജ്യ ഭാഗത്ത് ചാണകത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് മനുഷ്യരുണ്ടാകുമ്പം കരിച്ചതും പൊരിച്ചതും അല്ലെങ്കിൽ ഷവർമയും ബ്രോസ്റ്റുമായി ഈ ദുനിയാവിൽ പടച്ചോൻ സൗഭാഗ്യങ്ങൾ നീട്ടിത്തരുമ്പോ ഓരോ കണക്കും അള്ളാഹു ചോദിച്ചിട്ടല്ലാതെ അള്ളാഹുവിന്റെ കോടതിയിൽ നമുക്ക് കാലടികൾ വെക്കാൻ സാധിക്കുകയില്ല. ഒരു കാരക്കയുടെ കഷണം കിട്ടിയപ്പോ നെഞ്ചുപൊട്ടിക്കരഞ്ഞ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, നബിയെ, പട്ടിണിയാണോ കരയിപ്പിച്ചത്, അല്ലെങ്കിൽ കാരക്ക കണ്ടിട്ടോ? കാരക്കയുടെ കഷണം ചൂണ്ടി തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹു സാക്ഷി, ഈ കാരക്കയെ പറ്റി പോലും അള്ളാഹു നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും.